ഹായ് മക്കളെ, ഇന്ന് നമ്മൾ പഠിക്കുന്നത് L S S U S S കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് ജി കെ ക്വസ്റ്റ്യൻസ് ആണ്. L S S U S S എക്സാമിന് ഒഴിച്ചുകൂടാനാവാത്തൊരു വിഷയമാണ് ജനറൽ നോളജ്. അതുകൊണ്ട് മക്കൾ മുഴുവനായിട്ട് കാണുക, നന്നായിട്ട് പഠിക്കുക. മക്കൾക്ക് നമ്മുടെ ചാനലിലൂടെ നൽകുന്ന ചോദ്യങ്ങളൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ മക്കളെല്ലാവരും ലൈക്ക് ചെയ്യണേ. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ, കേരളത്തിൽ റിസർവ് വനങ്ങൾ കൂടുതലുള്ള ജില്ല ഏത്? ആൻസർ പത്തനംതിട്ട. രണ്ട്, കേരളത്തിൽ ഏറ്റവും കൂടുതൽ വനവിസ്തൃതിയുള്ള ജില്ല ഏത്? ആൻസർ ഇടുക്കി. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ലയും ഇടുക്കിയാണല്ലേ? ചെറിയ ജില്ല ഏതാണ്? ആലപ്പുഴ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടൽക്കാടുകളുള്ള ജില്ല ഏത്? കണ്ണൂർ. കേരളത്തിൽ കടൽത്തീരം കൂടുതലുള്ള ജില്ലയും കണ്ണൂരാണ്. നാല്, കേരളത്തിൽ റിസർവ് വനങ്ങൾ കുറവുള്ള ജില്ല ഏത്? Alappuzha. Gateway of South India എന്നറിയപ്പെടുന്ന തുറമുഖം? ആൻസർ ചെന്നൈ. ഇന്ത്യയിൽ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ശുദ്ധജല തടാകം ഏത്? വൂളാർ തടാകം. ഇരുമ്പിൻ്റെ അംശം കൂടുതൽ കാണപ്പെടുന്ന മണ്ണ്? ഉത്തരം ചെമ്മണ്ണ്. തേയില, കാപ്പി, സുഗന്ധവ്യഞ്ജനങ്ങൾ, ആപ്പിൾ, ആപ്രിക്കോട്ട് എന്നിവയുടെ കൃഷിക്ക് അനുയോജ്യമായ മണ്ണ്? ഉത്തരം പർവ്വത മണ്ണ്. ഒമ്പത്, പഞ്ചസാര ഉൽപ്പാദനത്തിന് ആവശ്യമായ അസംസ്കൃത വസ്തു? കരിമ്പ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ തുറമുഖം? ആൻസർ മുംബൈ തുറമുഖം. പതിനൊന്ന്, സർദാർ സരോവർ പദ്ധതി നിലനിൽക്കുന്ന നദി? നർമ്മദ നദി. ലോകത്തിലെ ഏറ്റവും വലിയ പ്രതിമയായ സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ പ്രതിമയും നർമ്മദ നദിയിലാണ്. സർദാർ വല്ലഭായ് പട്ടേൽ ആരാന്നൊക്കെ മക്കൾക്കറിയാലോ അല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യുവേഫ യൂറോപ്യൻ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പ് ജേതാക്കൾ? ആൻസർ സ്പെയിൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യുവേഫ നാഷൻസ് ലീഗ് ചാമ്പ്യന്മാരാര്? പോർച്ചുഗൽ. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ ജില്ല ഏത്? മാഹി. കേരളത്തിൻ്റെ ഔദ്യോഗിക ഫലം ഏത്? ആൻസർ ചക്ക. ദേശീയ യുവജന ദിനമായി ആചരിക്കുന്നത് ആരുടെ ജന്മദിനമാണ്? സ്വാമി വിവേകാനന്ദൻ. എന്നാണ് ദേശീയ യുവജന ദിനം? ജനുവരി പന്ത്രണ്ട്. പതിനേഴ്, കേരളത്തിൻ്റെ സംസ്ഥാന മത്സ്യമേത്? കരിമീൻ. പുഷ്പം കണിക്കൊന്ന, ഫലം ചക്ക, പക്ഷി മലമുഴക്കി വേഴാമ്പൽ, വൃക്ഷം തെങ്ങ്. ഇതൊക്കെ മക്കൾക്കറിയാലോ അല്ലേ? പതിനെട്ട്, മുഗൾ കാലഘട്ടത്തിൽ രാജ്യം വിപുലമാക്കുന്നതിന് അക്ബർ നടപ്പിലാക്കിയ സൈനിക സമ്പ്രദായത്തിൻ്റെ പേര്? മാൻസബ്ദാരി.
മുഗൾ ഭരണം സ്ഥാപിച്ചത് ആരാണ്? ബാബർ. ഏത് വർഷം? ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയാറ്. ആദ്യത്തെ മുഗൾ ഭരണാധികാരി ബാബറാണ്. അവസാനത്തെ മുഗൾ ഭരണാധികാരി ആരാണ്? ബഹദൂർ ഷാ സെക്കൻഡ്. വിജയനഗരത്തിലെ ഏറ്റവും പ്രശസ്തനായ ഭരണാധികാരി ആരായിരുന്നു? കൃഷ്ണദേവരായർ. സൈനിക വികസനത്തിന് വിജയനഗര ഭരണത്തിലെ സംവിധാനത്തിൻ്റെ പേരെന്തായിരുന്നു? അമരനായക സംവിധാനം. ഭക്തി പ്രസ്ഥാനത്തിൻ്റെ പ്രചാരകനായ ബസവണ്ണയുടെ ചർച്ചാവേദിയുടെ പേരെന്തായിരുന്നു? ആൻസർ അനുഭവ മണ്ഡപം. ഫിഫ ക്ലബ്ബ് ലോകകപ്പ് നേടിയ ക്ലബ്ബ് ഏതാണ്? ചെൽസി. ഫിഫ ക്ലബ്ബ് ലോകകപ്പ് രണ്ട് തവണ നേടുന്ന ആദ്യ ഇംഗ്ലീഷ് ടീമാണ് ചെൽസി. ഇരുപത്തിനാല്. മെസപ്പൊട്ടേമിയക്കാരുടെ എഴുത്തു സമ്പ്രദായം? Answer cuneiform. പുരാതന ഈജിപ്തുകാരുടെ എഴുത്തുലിപി ഏതാണ്? ആൻസർ ഹൈറോഗ്ലിഫിക്സ് ലിപി. ഇരുപത്തിയാറ്. ഒളിമ്പിക്സ് ആരംഭിച്ചത് എവിടെയാണ്? ആൻസർ പുരാതന ഗ്രീസിൽ. ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ ഉയർന്നു വന്ന ഒന്നാം സ്വാതന്ത്ര്യ സമരം ഏതു വർഷമായിരുന്നു? ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിൽ. ഇരുപത്തിയെട്ട്. ഇന്ത്യ റിപ്പബ്ലിക്കായി മാറും വരെ നമ്മുടെ രാജ്യം പിന്തുടർന്നത് ഏത് നിയമസംഹിതയാണ്? ബ്രിട്ടീഷുകാർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിൽ പാസാക്കിയ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട്. കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? തിരുവനന്തപുരം. പുന്നപ്ര വയലാർ സമരത്തിന് നേതൃത്വം നൽകിയ കേരള മുഖ്യമന്ത്രി ആര്? Answer V S Achuthanandan. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സമരം ഏതാണ്? ചമ്പാരൻ സത്യാഗ്രഹം. എന്നാണ് നടന്നത്? ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ. മുപ്പത്തിമൂന്ന്. പുരാവസ്തുക്കളെക്കുറിച്ചുള്ള പഠനം ഏത് പേരിൽ അറിയപ്പെടുന്നു? ആർക്കിയോളജി. ആർക്കിയോളജിയെ ചരിത്രത്തിൻ്റെ തോഴി എന്നുകൂടി അറിയപ്പെടുന്നു. കേരളത്തിലെ കോർപ്പറേഷനുകൾ ഏവ? കേരളത്തിലെ ആറ് കോർപ്പറേഷനുകളാണുള്ളത്. തിരുവനന്തപുരം, കൊല്ലം, കൊച്ചി, തൃശ്ശൂർ, കോഴിക്കോട്, കണ്ണൂർ. ഇതിൽ അവസാനം രൂപം കൊണ്ടത് കണ്ണൂരാണ്. മുപ്പത്തിയഞ്ച്. കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ഏത്? ഇടുക്കി arch dam. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ ഏത്? ഉത്തരം വേമ്പനാട്ടു കായൽ. ഇന്ത്യയിലെ ഏറ്റവും വലിയ മരുഭൂമി ഏത്? താർ മരുഭൂമി. ഇത് ഏത് സംസ്ഥാനത്താണ്? രാജസ്ഥാനിലാണ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ സാക്ഷരതയുള്ള സംസ്ഥാനം ഏത്? കേരളം. യൂറോപ്യന്മാർ കോഴിക്കോടിനെ വിശേഷിപ്പിച്ച പേരെന്ത്? കാലിക്കറ്റ്. കൂടംകുളം ആണവ നിലയം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം തമിഴ്നാട്.
നാൽപ്പത്തിയൊന്ന്, കേരളത്തിലെ ആദ്യ അവക്കാഡോ നഗരം? ഉത്തരം അമ്പലവയൽ. ഇന്ത്യയിലെ ആദ്യത്തെ മഴ മ്യൂസിയം സ്ഥാപിതമായത് എവിടെയാണ്? മൗസിൻറം. ഏത് സംസ്ഥാനത്താണ്? മേഘാലയ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫിഡെ വനിതാ ചെസ് ലോകകപ്പിൽ കിരീടം നേടിയതാര്? ആൻസർ ദിവ്യ ദേശ്മുഖ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഇന്റർനാഷണൽ ബുക്കർ സമ്മാനം നേടിയ ബാനു മുസ്താഖ് ഏത് ഭാഷയിലെ എഴുത്തുകാരിയാണ്? ആൻസർ കന്നഡ. കാട്ടുലാമ്പ് എന്ന കൃതിക്കാണ് ലഭിച്ചിട്ടുള്ളത്. വിവരണമൊക്കെ മക്കൾ വായിക്കണം കേട്ടോ. പാലക്കാട് ജില്ല നിലവിൽ വന്ന വർഷമേത്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് ജനുവരി ഒന്നിന്. ഏറ്റവും വലിയ ജില്ല ഇപ്പോൾ പാലക്കാടല്ല, പാലക്കാട് രണ്ടാം സ്ഥാനത്താണ്. വലിയ ജില്ല ഇടുക്കിയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ഡാമായ മലമ്പുഴ ഡാം സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിലാണ്. അതുപോലെ കേരളത്തിലെ നിത്യഹരിത വനമായ സൈലന്റ് വാലി സ്ഥിതി ചെയ്യുന്നതും പാലക്കാട് ജില്ലയിലാണ്. ജി ഐ ടാഗ് പദവി ലഭിച്ച കേരളത്തിലെ ഏക കരകൗശല ഉൽപ്പന്നമായ കണ്ണാടിപ്പായ ഏത് ജില്ലയിൽ നിന്നുള്ളതാണ്? ആൻസർ ഇടുക്കി. കേരളത്തിലെ ഏത് ജില്ലയുടെ ഔദ്യോഗിക പുഷ്പമാണ് അതിരാണി? ആൻസർ കോഴിക്കോട്. കേരളത്തിലെ രണ്ട് ജില്ലകൾക്കാണ് ഔദ്യോഗികമായി വൃക്ഷം, പക്ഷി, പുഷ്പം, മത്സ്യം, ജലജീവി എന്നിങ്ങനെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ആദ്യത്തേത് കാസർഗോഡാണ്, രണ്ടാമത് കോഴിക്കോടാണ്. ഓരോ പേരുകളും നമ്മുടെ ക്വിസ് വീഡിയോസിൽ നൽകിയിട്ടുണ്ടായിരുന്നു, മക്കൾ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? ഇനിയും കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ മക്കൾ കമൻറ്റിലൊന്ന് അറിയിക്കണം കേട്ടോ. നമ്മുടെ L S S G കെയിൽ ഉൾപ്പെടുത്താം. ഹോക്കി മാന്ത്രികൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ആൻസർ ധ്യാൻചന്ദ്. ആധുനിക ഒളിമ്പിക്സിൻ്റെ പിതാവ് ആര്? Answer Pierre de Coubertin. നാല് വർഷം കൂടുമ്പോഴാണ് ഒളിമ്പിക്സ് നടത്താറുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നത് പാരീസിലായിരുന്നു. ഇനി രണ്ടായിരത്തി ഇരുപത്തെട്ടിൽ നടക്കുന്നത് ലോസ് ഏഞ്ചൽസിലാണ്. ലോക പ്ലാസ്റ്റിക് സർജറി ദിനമായ ജൂലൈ പതിനഞ്ചിന് സംസ്ഥാനത്തെ ആദ്യ സ്കിൻ ബാങ്ക് നിലവിൽ വന്നത് എവിടെയാണ്? Answer Thiruvananthapuram medical college. Okay, എല്ലാവരും നന്നായിട്ട് പഠിക്കുക. തുടർന്നുള്ള ക്ലാസ്സുകൾ ഉടനെ നൽകാം കേട്ടോ.